അലമീൻ, ആ കെട്ടിടത്തിന്റെ സ്ലാബിന്റെ അടിഭാഗത്തായിട്ടാണോ ഈ ജീവന്റെ തുടുപ്പ് കണ്ടതായി സിഗ്നൽ രേഖപ്പെടുത്തിയത്?
അരുൺ, ഒരു കെട്ടിടത്തിന്റെ താഴ്ഭാഗത്തായിട്ടാണ്, അതിന്റെ പിൻഭാഗത്തായിട്ടാണ് ഈ സാന്നിധ്യം അല്ലെങ്കിൽ ഈ പറയുന്ന റഡാറിൽ സിഗ്നൽ തെളിഞ്ഞിരിക്കുന്നത്, ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അവിടം കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നതും. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കമ്പിപ്പാര കൊണ്ടുപോയി എൻ ഡി ആർ എഫ് സംഘം ഇളക്കിയിരിക്കുകയാണ്. ഇപ്പോൾ അതിനോടൊപ്പം എൻ ഡി ആർ എഫ് സംഘത്തോടൊപ്പം ചേർന്ന സുനിലേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സുനിലേട്ടൻ, എന്താ അവർ പറയുന്നത്? എന്താ പരിശോധനയിൽ മനസ്സിലാക്കുന്നത്?
അവർ പറയണത് അവിടെ ഇപ്പോൾ ഈ ബിൽഡിങ്ങിന്റെ മേലെ ഒരു ഒരു മീറ്റർ എന്റെ ഉള്ളിലാണ് ഈ സാധനം കാണിക്കുന്നത്.
ഇത് ഉറച്ചു പറയാമോ? ആ ആ ആ ഒരു മീറ്റർ.
ഇപ്പൊ ജീവനുള്ള വസ്തു എന്ന് പറഞ്ഞാൽ ആ ജീവനുള്ള വസ്തു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അല്ലെങ്കിൽ നായ്ക്കള്, അത്ര വലിയ സംഭവങ്ങൾ.
ആ ആ
അതിന്റെ താഴേക്കുള്ള പാമ്പോ എലിയോ ഇതിന്റെ കാണിക്കുന്നത് ജീവന സാ ജീവസാന്നിധ്യം അതാണ് ജീവൻ, ജീവന്റെ തുടിപ്പ് കാണിക്കുന്നത്.
ഈ ജീവ സാന്നിധ്യം പറയുന്നത് ജീവനുണ്ടെന്നാണോ അതോ ജീവനുണ്ട്? Okay okay.
അപ്പൊ എൻ്റെ ഒരു ഡൗട്ട് ഞാൻ പറഞ്ഞു കൊടുത്തത്, ഇവിടെ കോൺക്രീറ്റ് ഉണ്ട്.
ആ
ഈ വീട് തകർന്നപ്പോ ഈ കോൺക്രീറ്റ് വന്നിട്ട് ഈ വീടിന് ഇത്ര ഹൈറ്റില്ല. ഈ കോൺക്രീറ്റ് ഇല്ലേ, ഈ കോൺക്രീറ്റ് തകർന്നപ്പോ ഇതിന്റെ മേലെ ചിലപ്പം ഇത് വീട് കെട്ടിയപ്പോലെ സ്റ്റെപ്പ് എന്തെങ്കിലും ഇതിന്റെ മേലെ ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിന്റെ അടിയിൽ ആളുണ്ടാകാൻ ചാൻസ് ഉണ്ടാവൂലേ ഈ കോൺക്രീറ്റ്.
ആ ആ ഓ ഓ ഓ ആ ഹാ ഹാ ഓക്കെ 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 അത് കോൺക്രീറ്റ് ഇതാണല്ലേ ഈ പറയുന്നത്?
സോ എനിക്ക് ഡൗട്ട് ഉണ്ട്.
അരുൺ ഇപ്പോൾ പറയുന്നത് ഈ സുനിൽ ഇപ്പോൾ വീണ്ടും ആ N D R N D R സംഘം അവിടെ പോയി മണ്ണ് മാറ്റാൻ ശ്രമിച്ചപ്പോൾ അതിനോടൊപ്പം പോവുകയായിരുന്നു. അവർ പറയുന്നത് ഈ കെട്ടിടത്തിന്റെ ഉള്ളിൽ ഒരു മീറ്റർ ആഴത്തിൽ ഒരു മനുഷ്യന്റെ ക്ഷമിക്കണം, ജീവന്റെ തുടിപ്പ് കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ജീവന്റെ തുടിപ്പ് എന്നുള്ളത് തന്നെയാണ് ആ സിഗ്നലിൽ തെളിഞ്ഞിരിക്കുന്നത്. അത് മൃതദേഹം എന്നുള്ളതല്ല, ജീവന്റെ തുടിപ്പ് എന്നുള്ളത് തന്നെയാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്. അത് പക്ഷേ ഒന്നുകിൽ മനുഷ്യനാകാം, അല്ലെങ്കിൽ മൃഗ എന്ന് പറയുമ്പോൾ പശുവോ ആ സ്ഥലത്ത് അതിന് താഴേക്കുള്ള എലി ചെറിയ ജീവ സാന്നിധ്യമുള്ള ജീവികളായിരിക്കില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ സംശയമായി ഈ പ്രദേശവാസി കൂടിയായ സുനിൽ പറയുന്നത് അവിടെ ഒരു കോൺക്രീറ്റ് പാളിയുണ്ട്. അതായത് ഈ കെട്ടിടത്തിന്റെ പിൻഭാഗത്തായി ഒരു കോൺക്രീറ്റ് പാളിയുണ്ട്. ആ കോൺക്രീറ്റിന് അടിയിൽ ഒരു പക്ഷേ മനുഷ്യനകപ്പെട്ടിട്ടുണ്ടായിരിക്കാം എന്നുള്ള സംശയം സുനിൽ പറയുന്നത്. അത് ഔദ്യോഗികമായി പറയുന്നതോ അല്ലെങ്കിൽ ആ പരിശോധനയിൽ തെളിഞ്ഞതോ അല്ല. അദ്ദേഹം ഈ പ്രദേശത്തിന്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ഈ സ്ഥലത്ത് ജനിച്ചു വളർന്ന ആളാണ്. ഈ കെട്ടിട ഇവിടുത്തെ കെട്ടിടങ്ങളുടെ സ്വഭാവം, സ്ട്രക്ചർ കൃത്യമായി അറിയുന്ന ഒരാൾ കൂടിയാണ്. സ്വാഭാവികമായും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുകയാണ് അവിടെ ഒരു ഒരു കോൺക്രീറ്റ് പാളിയുണ്ട്, ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് ഉണ്ട്. ആ ഒരു കോൺക്രീറ്റ് ഈ ബിൽഡിങ്ങിന്റെ പിൻഭാഗത്തായി ഒരു കോൺക്രീറ്റ് സ്ലാബ് ഉണ്ട്.
അലമീൻ, ഉദ്വേഗജനകമായ നിമിഷങ്ങളാണ് ഈ തെരച്ചിലിൽ ഏറ്റവും ആകാംക്ഷയുള്ളൊരു നിമിഷമായി അത് മാറുകയാണ്.
ആ സ്ലാബ്.
സൂക്ഷ്മമായ പരിശോധനയാണ്. ജീവന്റെ കണിക ഈ ഭാഗത്തുണ്ടാവാൻ സാധ്യതയില്ലെന്ന് ആർമി റിപ്പോർട്ട് കൊടുത്തുവെങ്കിലും ആർമിയുടെ തന്നെ റഡാറിൽ ഇപ്പോൾ ഒരു ജീവസാന്നിധ്യം കണ്ടെത്തുന്നു. പക്ഷേ ഇത് മനുഷ്യൻ്റെ ഇതെന്ന് ഉറപ്പിക്കാറായിട്ടില്ല. രണ്ട് തവണ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. ആ കെട്ടിടത്തിന്റെ താഴെ, ആ സ്ലാബിന്റെ താഴെ ഒരു മീറ്റർ ആഴത്തിലുള്ള ഒരു ജീവസാന്നിധ്യം എന്നത് മാത്രമേ നമുക്കിപ്പോൾ ഉറപ്പിക്കാൻ കഴിയൂ. അത് ഒരു പക്ഷേ മനുഷ്യൻ്റേതാവാം, അതല്ലെങ്കിൽ നായ്ക്കളുടേതാവാം, മറ്റേതെങ്കിലും ജീവജാലങ്ങളുടേതുമാകാം എന്നാണ് ഇപ്പോൾ സുനിൽകുമാറിനോട് പറഞ്ഞിരിക്കുന്നത്. സുനിൽ സുദേവന്റെ അനിയനാണ്. സുദേവനും മറ്റു മൂന്ന് പേരും മണ്ണിനടിയിൽ തന്നെയാണ്. നാസറിനും നാസറിന്റെ കുടുംബത്തിൽപ്പെട്ട നാലു പേരും മരണപ്പെട്ടിരുന്നു. അവിടെ റുബീന മാത്രമാണ് തിരിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറി വന്നത്. ഇപ്പോൾ സാവധാനം ജെ സി ബിയുടെ വിരലുകൾ മണ്ണിൽ ഇളക്കി നോക്കുന്നത് കാണാം പ്രേക്ഷകർക്ക്. ഒരു മീറ്റർ മാത്രം താഴ്ചയിലെന്ന് പറയുമ്പോൾ ഏതു നിമിഷവും ഇനി ആ ദൃശ്യത്തിൽ ആ ജീവസാന്നിധ്യമുള്ളത് എന്തിനാണ് എന്ന് നമുക്ക് കണ്ടെത്താം. പക്ഷേ ഇത്രയും ആഴമേറി മണ്ണ് പുതഞ്ഞ് നാല് ദിവസം ജീവനോടെ കിടക്കുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യമാണ്. പക്ഷേ അതിന് മുകളിൽ ഏതെങ്കിലും സ്ലാബോ ഏതെങ്കിലും ഒരു പാറക്കഷണമോ ഉണ്ടെങ്കിൽ അതിനടിയിലാണ് പെട്ടിരിക്കുന്നതെങ്കിൽ അതിനിടയിലൊരു വിടവിലൂടെ ഈ ജലമൊഴുകാതെ വായു നാല് ദിവസമായി എത്തി എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ജീവസാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളത് അസംഭവ്യമല്ല. പക്ഷേ അത് വളരെ വളരെ അത്ഭുതങ്ങളിൽ അത്ഭുതം സംഭവിക്കണം. ആയിരത്തിലൊരംശം മാത്രം സാ സാധ്യതയുള്ള ഒരു തെരച്ചിലിനാണ് ഇപ്പോൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ശ്രമവും നമ്മൾ ഉപേക്ഷിക്കില്ല. ആയിരത്തിലൊരംശമാണെങ്കിൽ പോലും ആ ശ്രമം നോക്കി അവിടെ എന്താണെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ മറ്റെല്ലായിടത്തെയും രക്ഷാദൗത്യം അവസാനിപ്പിച്ചുവെങ്കിലും രക്ഷാദൗത്യം ഇവിടത്തെയും അവസാനിപ്പിക്കുകയുള്ളൂ.